മറ്റുള്ളവരുടെ ജീവിതം നമുക്ക് മനസ്സിലാവില്ല, അതിനാൽ വിധിക്കരുത്. നമ്മൾ ഒരാളെ കാണുമ്പോൾ അവൻ അല്ലെങ്കിൽ അവളുടെ മുഖത്തെ വികാരങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് പിന്നിലുള്ള വേദന, ജീവിതപാഠം, പേടി, ഓർമ്മകൾ, സാഹചര്യങ്ങൾ, അവൻ എങ്ങനെ ഉറങ്ങുന്നു, അവൾ എന്താണ് പൊരുത്തപ്പെടാത്തത്, അതെല്ലാം നമുക്കറിയില്ല. എന്നാൽ നമ്മളോ ചിന്തിക്കാതെ വിധി പറഞ്ഞ് അതീവ എളുപ്പത്തിൽ മറ്റൊരാളെ ഇല്ലാതാക്കും. ഇവൻ അങ്ങനെയല്ലേ, ഇവളെന്താ ഇങ്ങനെ, ഇവർക്കെന്താ ചിരിക്കാനറിയില്ലേ, ഇവൻ സംസാരിച്ചു കഴിഞ്ഞാൽ മുത്തുകൊഴിയോ, അല്ല പരീക്ഷയിൽ തോറ്റതിനാണോ ഇവൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്, ഇത്രയും ചെറിയ കടത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും നിരാശപ്പെട്ട് നടക്കുന്നത്, അങ്ങനെ അങ്ങനെ തുടങ്ങും പല വിധികൾ. പക്ഷേ നമ്മൾ കാണുന്നത് ഒരു കാഴ്ചയാണ്, അതൊരു നിമിഷം മാത്രം. വെറുതെ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ ആ വ്യക്തിയെ കണ്ടത്. എന്താണ് സാഹചര്യം അവനെ അല്ലേൽ അവളെ അങ്ങനെ ആക്കിയതെന്ന് ചിന്തിക്കാതെ ഒരു മിനിറ്റിൽ നമ്മൾ ഒരുപാട് കൃത്യമായി അവരെ പറ്റി വിലയിരുത്തുന്നു. ഒരു ദൈനംദിന സംഭവത്തിൽ ഒരാൾ പ്രവർത്തിച്ച രീതിയെക്കുറിച്ച് മാത്രം നമ്മൾ വിധിക്കുന്നു. പക്ഷേ അതിന് പിന്നിൽ എന്തൊക്കെയുണ്ട്? ഉദാഹരണം നോക്കാം. ഒരു ബാലൻ എപ്പോഴും വൈകിയാണ് സ്കൂളിലേക്ക് എത്തുന്നത്. അധ്യാപകൻ പോലും കാരണം ആരായാതെ ശിക്ഷിച്ചിരുന്നു. ക്ലാസ്സിന് പുറത്തു നിർത്തിയിരുന്നു. സുഹൃത്തുക്കൾ വരെ കളിയാക്കി പരിഹസിച്ചു. എന്നാൽ രാവിലെ ഒറ്റയ്ക്ക് ആ കുട്ടി വീട്ടിലെ കിടപ്പ് രോഗിയായ അമ്മയെ കിടപ്പിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് മരുന്ന് കൊടുക്കുകയും ഭക്ഷണം ഒരുക്കുകയും ചെയ്യുന്നത് അവൻ മാത്രമാണ്. അവൻ മാത്രമാണ് ആ വീട്ടിലുള്ളത്. ഒരു യുവതി എപ്പോഴും നിശബ്ദം, ചിരിക്കില്ല, സംസാരിക്കില്ല, പങ്കുവയ്ക്കില്ല. അവളുടെ പ്രവൃത്തികൾ കണ്ട് അവളെല്ലാവരും വിവേചനം ചെയ്യാൻ തുടങ്ങി, മോശമായി വിചാരിക്കുന്നു ആ കുട്ടിയെപ്പറ്റി. എന്നാൽ ആ മൗനത്തിൻ്റെ പിറകിൽ വളരെയൊരു വേദന ഒളിച്ചിരിപ്പുണ്ട്. അവളുടെ കുഞ്ഞ് ഒരു അപകടത്തിൽപ്പെട്ട് അവൾക്ക് നഷ്ടപ്പെട്ടതാണ്. അവളിപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ടില്ല. അതിൻ്റെ ഓർമ്മ അവളെ ശബ്ദമില്ലാത്ത വേദനയുടെ തീക്കുഴിയിലാക്കി.
ഒരു പുരുഷൻ എപ്പോഴും രോഷത്തോടെയാണെന്ന് തോന്നുന്നു. അവൻ ചിരിയില്ലാതെ സംസാരിക്കുന്നു. എന്നാൽ അവന് ജോലി നഷ്ടമായിരിക്കുകയായിരുന്നുവെന്നും കുടുംബം പോറ്റാനുള്ള വഴികളില്ല എന്നും രാവുകൾ ഉറക്കങ്ങളില്ലാതെ പോകുകയാണെന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ കഥകളിലൊന്നും നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ കാണുന്നത് അവരുടെ പുറം ചേരിയിലൂടെ മാത്രമാണ്. അവരുടെ മുഖം, വാക്ക്, ശബ്ദം. പക്ഷേ ഉള്ളിൽ എന്താണ് കത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അവരുടെ കണ്ണുകൾക്കുള്ളിലുള്ള കഥകൾ നമ്മൾ കാണുകയോ കേൾക്കുകയോ ഇല്ല. നമുക്ക് എല്ലാ കാര്യവും അറിയില്ലെങ്കിൽ എന്തിന് ആലോചനയില്ലാത്ത ഈ വിധികൾ? ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആരെയും അവരുടെ തലച്ചോറിലോ ഹൃദയത്തിലോ കടന്നു നോക്കാതെ ന്യായീകരിക്കരുത്. നമുക്ക് ഒരാളെ മനസ്സിലാക്കാനായാലോ? അതിനൊരു മാർഗമുണ്ട്. അവരുടെ കണ്ണിലൂടെ ലോകം നോക്കാൻ പഠിക്കുക എന്നത് തന്നെ. ദയയും സഹനവും അത്യാവശ്യമാണ്. ഒരാളെ വിധിക്കുന്നതിനു മുമ്പ് നാം അവർക്കായി ഒരൊറ്റ നിമിഷം സ്നേഹത്തോടെ ചിന്തിക്കണം. കഴിഞ്ഞൊരു ദിവസം ഒരാൾക്കൊരായിരം കഥകളുണ്ടാകും. നമ്മളറിയാത്ത ആ കഥകൾ. ആ കഥകൾ കേൾക്കാതെ കാണാതെ വിധിച്ചാൽ നാം ആ വ്യക്തിയുടെ ജീവിതത്തെ തന്നെ തളർത്തിക്കളയും. ആളുകളുടെ പുറംഭാഗം മാത്രമല്ല, ഉള്ളവും നോക്കുക. ദയയും സഹനവും മനസ്സിലാക്കലും മൗനവുമാണ് നമ്മളെ മനുഷ്യരാക്കുന്നത്. മറ്റൊരാൾ എന്താണ് അനുഭവിക്കുന്നത് എന്ന് അറിയാൻ ശ്രമിക്കുക. വേണമെങ്കിൽ ഒരാളോടൊരിക്കൽ നമുക്ക് ചോദിക്കാം, സുഖമാണോ, എന്തുണ്ട് വിശേഷം? അല്ലേൽ മറ്റുള്ളവരെ നോക്കി സ്നേഹത്തിൻ്റെ പുഞ്ചിരി തൂകാം. ജീവിതത്തിൽ പലപ്പോഴും മനുഷ്യരെ തളർത്തുന്നത് അവരുടെ പ്രശ്നങ്ങളൊന്നുമല്ല, അവർക്ക് ലഭിക്കാത്ത മനസ്സിലാക്കലാണ്. നമുക്ക് വലിയ സഹായം ചെയ്യാനാവുമെന്നൊന്നുമില്ല. നമുക്ക് വേണ്ടത് മനസ്സിലാക്കാനുള്ള മനസ്സാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ നമുക്ക് ഉപയോഗിക്കാം. മനുഷ്യൻ അത്രമേൽ ശക്തിയുള്ള ഒരാളാണ്. അവൻ്റെ മനസ്സ് എത്ര മായയായാലും അതിൽ തീർത്ത് തന്നെ ഒരു സൂക്ഷ്മശക്തി ഉണ്ടാക്കുന്നു. അത് മറ്റൊരാളുടെ വേദന അനുഭവിക്കാനുള്ള കഴിവാണ്. അത് പറയാതെ തന്നെ അവരുടെ ഹൃദയത്തിൽ കടക്കാനുള്ള ഒരു ദിവ്യാനുഭൂതിയാണ്.
പക്ഷേ അതിന് മനസ്സിനെ പ്രാപ്തമാക്കേണ്ടത് നമ്മുടെ കടമയാണ്. മനസ്സ് തുറക്കേണ്ടതാണ്. മനസ്സ് വിമുക്തമാകുമ്പോഴാണ് മറ്റുള്ളവരുടെ കണ്ണുകളിലുള്ള കണ്ണീരും അവരുടെ വാക്കുകളിലില്ലാത്ത വേദനയും നമ്മൾ അറിഞ്ഞു പോകുന്നത്. മറ്റുള്ളവരുടെ സ്ഥിതികൾ മനസ്സിലാക്കാൻ അവരുടെ ജീവിതത്തെ നമ്മൾ ഒന്ന് ജീവിച്ചു നോക്കണം. പക്ഷേ അതിനുവേണ്ടി ഒരു വലിയ സഞ്ചാരം വേണ്ട. നമുക്ക് ആ സഞ്ചാരം നടത്താൻ കഴിയുന്നത് നമ്മുടെ മനസ്സ് വഴി തന്നെ. മനസ്സ് അത്രയും ശക്തമാണ്. നാം അതിനെ പരിശീലിപ്പിക്കുമ്പോൾ വിചാരമല്ല, അതിലധികം അനുഭവം ആയിത്തീരുന്നു. നമുക്കതുപയോഗിക്കാം. ഒരാളെ കുറ്റം പറയാൻ പോകുന്നതിന് മുമ്പ് മനസ്സിലൂടെ ഒരു ചോദ്യം കടത്തിവിടാം. ഇവൻ എങ്ങനെയായിരിക്കും ഇതിലൂടെയൊക്കെ കടന്നുപോയത്? മത്തായി 7:1 എഴുതിയിരിക്കുന്നത് പോലെ, നീ വിചാരിക്കേണ്ടതുപോലെ നിങ്ങൾക്കും വിധി വരും. ഭഗവത്ഗീതയിൽ പറയുന്നു, എല്ലാ ജീവികളെയും ഒരേപോലെ കാണുക, പ്രേമത്തോടെ സമീപിക്കുക. ദൈവം പോലും ഒരാളെ വിധിക്കാൻ വൈകുമ്പോൾ നാം ആരാണ് അതിനു മുമ്പ് മറ്റൊരാളെ കുറ്റം പറയാൻ? അതുകൊണ്ട് നമുക്കും ഒരു ശാന്തമായ മനസ്സാകട്ടെ. പ്രതികരിക്കാൻ മുൻപേ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാരുണ്യമാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം നൽകുന്നത്. ജീവിതം എല്ലാ മനുഷ്യർക്കും തുല്യമായി സുഖമുള്ളതല്ല. പക്ഷേ നമ്മൾ പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ ഈ ലോകം കൂടുതൽ മനുഷ്യത്വമുള്ളതാകും. പുലർച്ചെയായി എഴുന്നേറ്റ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. പക്ഷേ അതിനു മുമ്പായി മനസ്സിനെ വിശുദ്ധമാക്കാൻ ഒരു ചിന്ത നമുക്ക് കൊടുക്കാം. ഇന്ന് ഞാൻ ആരെയും തിരസ്കരിക്കാതെ മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തണം. ഇനി ഒരു ചോദ്യത്തിലൂടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിനക്കറിയാത്ത മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് വിധിക്കുന്നത് നീതിയാണോ? നമുക്ക് ഒരാളുടെ യാത്ര അറിയില്ല. അതിനാൽ അവർ എവിടെയെങ്കിലും തളർന്നാൽ, കരഞ്ഞാൽ, പിന്മാറിയാൽ ദയയോടെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. ദയ കാണിക്കുക, ശ്രവണശക്തിയുള്ളവരാകുക. എല്ലാവരുടെയും ജീവിതം നമുക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷേ നമുക്ക് അതിലേറെ മാന്യമായി പ്രതികരിക്കാൻ കഴിയും. ഒരു നിമിഷം ചിന്തിക്കൂ, നമ്മുടെ വിധികൾക്ക് പിന്നിൽ ആ വ്യക്തിയുടെ ജീവിതം മുഴുവനായി തളരില്ലേ? മനസ്സിൻ്റെ ശക്തി വെറും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മാത്രമുള്ളതല്ല, അത് മറ്റൊരാളുടെ കണ്ണുകളിലൂടെ ലോകം കാണാനും ഉള്ളതാണല്ലോ. നമുക്ക് ആ മനസ്സ് ഉപയോഗിക്കാം. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ കടക്കാൻ, വേദന മനസ്സിലാക്കാൻ, വാക്കുകൾക്ക് അപ്പുറമുള്ള പാഠങ്ങൾ അറിയാൻ നമുക്ക് മാറാം. മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന മനുഷ്യരാകാം. ഇത് കാണുന്ന നിങ്ങളിൽ നിന്നാണ് ലോകം മാറാൻ തുടങ്ങുന്നത്. SUBSCRIBE ചെയ്യൂ കൂടുതൽ മനസ്സിൽ തൊടുന്ന സന്ദേശങ്ങൾക്കായി.